കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ്. മാഗിയും ബ്രെഡും കൊണ്ടുള്ള സാൻഡ്വിച്ചാണ്, ഒരു വെറൈറ്റി സാൻഡ്വിച്ചാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മാഗി ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിപ്പോൾ ഞാൻ ആർക്കും ഒന്നും പഠിപ്പിച്ച് തരേണ്ട കാര്യമില്ലല്ലോ, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാനിവിടെ ഒരു മാഗിയുടെ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഇതേപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വേവിച്ച് വരുമ്പോൾ നമ്മളതിലേക്കുള്ള പൊടിയും കൂടി ഇട്ട് അതൊന്ന് മിക്സാക്കി വേവിച്ച് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ബൗളിനകത്ത് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നും പൊട്ടിച്ചിട്ടതിന് ശേഷം അതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആദ്യം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. വറ്റൽ മുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനകത്ത് സവാളയുടെ ഒന്നിൻ്റെ ആവശ്യമില്ല. അധികം സവാളയുടെ ടേസ്റ്റ് ഓവറായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതിനകത്ത് ഇട്ടെന്നും പറഞ്ഞ് യാതൊരുവിധ പ്രശ്നവുമില്ല. നിങ്ങളുടെ കയ്യിൽ വേറെ മല്ലിയിലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് ചെയ്തെന്നേ ഉള്ളൂ. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത് രീതിയും നമ്മുടെ കുക്കിംഗ് സ്റ്റൈലും എല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഒരു പാൻ വെക്കുക. പാനിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബട്ടർ തീർന്നു പോയി. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇനി ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിലേക്ക് നാല് ബ്രെഡ് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയം എല്ലാം നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതെല്ലാം ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയുടെ മിക്സ് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ആ ബ്രെഡിൻ്റെ മുകൾ ഭാഗത്തും എല്ലായിടത്തും ആകത്തക്ക രീതിയിലാക്കി കൊടുക്കുക. ഇനി ആയില്ലെങ്കിൽ ഇതേപോലെ സ്പൂൺ വെച്ച് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ മുട്ട ഒഴിച്ചതിൻ്റെ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ വെന്ത് വന്ന് കാണത്തില്ലല്ലോ, അതേപോലെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ എല്ലാ ബ്രെഡിലും ഒന്ന് ആക്കി കൊടുക്കുക. ആകാത്ത ഭാഗത്തെല്ലാം കൂടെ ഒന്ന് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണം. ഇനി ഇത് ഒരു സൈഡ് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാനൊക്കെ വളരെ സിമ്പിളാണ്. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് മറിച്ചിടാൻ പറ്റും. ഇനി മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അപ്പം തന്നെ നമ്മളങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്യണം. കാരണം ആ ഒരു അതിൻ്റെ ചൂടിലിരുന്ന് അപ്പുറത്തെ ഭാഗം നല്ലതുപോലെ വെന്തോളും. ഇനി ഇതിലേക്ക് കുറച്ചധികം പ്രോസസ്സ് നമുക്ക് ചെയ്യാനുണ്ട്. ഇനി ഓരോ ബ്രെഡിൻ്റെ മുകളിലായിട്ടും ഇതേപോലെ കുറച്ചൊരു കാൽ ടീസ്പൂൺ ടൊമാറ്റോ സോസ്, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ചില്ലി സോസും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലായിടവും ഒന്ന് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മാഗി ഓരോ ബ്രെഡിൻ്റെ മുകളിലായിട്ടും ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇഷ്ടമുള്ള വെജിറ്റബിൾസോ ലെറ്റ്യൂസോ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് തക്കാളിയും അതുപോലെ തന്നെ സവാളയും അതുപോലെ ക്യാരറ്റും ഉള്ളായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ ഒരു ഭംഗിയിലിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും മുകളിലായിട്ട് ചീസിൻ്റെ സ്ലൈസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മൊസറല്ല ചീസാണ് ഉള്ളതെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ചും കൂടെ ഭംഗി കിട്ടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ചധികം ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ ഒറിഗാനോയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒറിഗാനോയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പിസ്സ ഫ്ലേവറൊക്കെ നമുക്ക് വരും. ലാസ്റ്റ് കുറച്ച് ഒറിഗാനോയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊന്ന് ഫ്ലെയിം ഓണാക്കണം. ഫ്ലെയിം ഓണാക്കി ലോ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റ് ഒന്ന് നമ്മുടെ ഈ ചീസൊന്ന് മെൽറ്റാവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചീസൊക്കെ ഇവിടെ നല്ലതുപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എന്താണ് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ജസ്റ്റ് നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കൊണ്ടുവച്ചാൽ തന്നെ നല്ല ഒഴുകി ഇങ്ങ് വന്ന് വീണോളും. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു സ്നാക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. എനിക്ക് കുട്ടികളുടെ ടേസ്റ്റൊക്കെ വളരെ ഇഷ്ടമായതുകൊണ്ട് മുതിർന്ന വ്യക്തിയായ എനിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, എന്നാൽ വളരെ സിമ്പിളാണ്. എപ്പോഴും മാഗി നമ്മളല്ലാതെ ഉണ്ടാക്കിയല്ലേ കഴിക്കുന്നത്, ഒരു വെറൈറ്റിക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. എന്നും മാഗി കഴിക്കണമെന്ന് ഞാൻ പറയില്ല, മാസത്തിലൊരിക്കലൊക്കെ കഴിക്കുന്നെങ്കിൽ കഴിച്ചെന്നും പറഞ്ഞ് യാതൊരുവിധ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊന്ന് നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്തും കൂടെ കാണിക്കാം. കണ്ടല്ലോ അല്ലേ, ആ ഒരു ഭാഗത്ത് എല്ലായിടത്തും മാഗി ഇങ്ങനെ ഫില്ലായിട്ടിരിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണുന്നത് വരയ്ക്കും ബൈ.